ഉപ്പുതറ ലയൺസ് ക്ലബിന്റെ ഉദ്ഘാടനം ചൊവ്വാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് ഉപ്പുതറ പുതുപ്പറമ്പിൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. ചടങ്ങിൽ ലയൺസ് മുന്നൂറ്റി പതിനെട്ട് C district governor doctor Beena Ravikumar ഉദ്ഘാടനം ചെയ്യും. ഉപ്പുതറ ലയൺസ് ക്ലബിന്റെ ഉദ്ഘാടനമാണ് ചൊവ്വാഴ്ച സംഘടിപ്പിച്ചിരിക്കുന്നത്. ചടങ്ങ് ലയൺസ് മുന്നൂറ്റി പതിനെട്ട് C district governor doctor Beena Ravikumar ഉദ്ഘാടനം ചെയ്യും. ക്ലബിന്റെ ആദ്യ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ലയൺസ് മൾട്ടിപ്പിൾ കൗൺസിൽ ചെയർപേഴ്സൺ റോയി വർഗീസും അടുത്ത വർഷത്തെ എൺപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം district programme coordinator C G Sreekumar നിർവഹിക്കും.
നാളെ ഉപ്പുതറയിൽ പുതിയതായിട്ട് ഒരു ലയൺസ് ക്ലബ്ബ് ഉപ്പുതറ ലയൺസ് ക്ലബ്ബ് എന്ന പേരിൽ ഉദ്ഘാടനം ചെയ്യും. ആ ക്ലബിനെ സ്പോൺസർ ചെയ്തിരിക്കുന്നത് കട്ടപ്പനയിൽ കഴിഞ്ഞ നാലഞ്ച് വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ലയൺസ് ക്ലബ്ബ് ഓഫ് കട്ടപ്പന ഗ്രീൻ സിറ്റിയാണ്. ഏകദേശം നൂറ്റി എഴുപതോളം ക്ലബ്ബുകളാണ് Lions district three one eight സിയുടെ കീഴിലുള്ളത്. അതായത് എറണാകുളം, ഇടുക്കി, ആലപ്പുഴ എന്നീ മൂന്ന് റവന്യൂ ജില്ലകളിൽ വരുന്ന ക്ലബ്ബുകളുടെ ഒരു ഡിസ്ട്രിക്റ്റായിട്ടാണ് Lions District three one eight C. അപ്പോൾ അവിടെ ഏകദേശം നൂറ്റി എഴുപതോളം ക്ലബ്ബുകളുണ്ട്. അതിൽ ഈ റീജിയൻ, നമ്മുടെ ഹൈറേഞ്ച് മേഖലയിൽ റീജിയൻ ഒന്നാണ് ഈ ഡിസ്ട്രിക്റ്റ്. ആ റീജിയനിലെ പതിനാലാമത്തെ ക്ലബ്ബായിട്ടാണ് ഈ ഉപ്പുതറയിൽ ഈ ക്ലബ്ബ് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യുന്നത്. ഗ്രീൻ സിറ്റിയെ സംബന്ധിച്ച് പറയുമ്പോൾ ഇടുക്കി ജില്ലയിലെ ഏക മോഡൽ ക്ലബ്ബായിട്ട് ലയൺസ് ഇന്റർനാഷണലിൽ നിന്ന് ഡിക്ലെയർ ചെയ്തിട്ടുള്ള ക്ലബ്ബ് ഗ്രീൻ സിറ്റിയാണ്. ലയൺസ് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ, ലോകത്തിലെ ഏറ്റവും കൂടുതൽ സേവന പദ്ധതികൾ നടപ്പിലാക്കുന്ന ഏറ്റവും വലിയ പ്രസ്ഥാനമാണ് ലയൺസ് ലയൺസ് ഇന്റർനാഷണൽ. ആ ലയൺസ് ഇന്റർനാഷണലിന്റെ കീഴിലാണ് ഈ ലയൺസ് ക്ലബ്ബുകൾ. അവരുടെ നിയമാവലി അനുസരിച്ചും ആ ചട്ടവട്ടങ്ങൾക്ക് ഉള്ളിൽ നിന്നുമാണ് ലയൺസ് ക്ലബ്ബുകൾ പ്രവർത്തിക്കുക.
ജില്ലയിലെ ഏക മോഡൽ ക്ലബ്ബായ ലയൺസ് ക്ലബ്ബ് ഓഫ് കട്ടപ്പന ഗ്രീൻ സിറ്റിയാണ് ഉപ്പുതറ ക്ലബിനെ സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ക്ലബ് പ്രസിഡന്റ് ബിനോയ് വാലുമേൽ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജോർജ് വേഴമ്പത്തോട്ടം, ജോസ് മംഗലി, സാംസൺ തോമസ്, ജോസഫ് പുതുമന, സജിൻ സ്കറിയ, എം എം ജോസഫ്, ശ്രീജിത്ത് ഉണ്ണിത്താൻ തുടങ്ങിയവർ സംസാരിക്കും. കട്ടപ്പനയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് ജോർജ് വേഴമ്പത്തോട്ടം, ജോയി സേവ്യർ താഴ്ത്തുപറമ്പിൽ, തോമസ് വിജയ് വാളിക്കുളം, സോജൻ ജോസഫ് കൂടത്തിൽ, പ്രവീൺ കെ മോഹൻ കുന്നേൽ എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.